മദ്യം വാങ്ങാനായി പണം ആവശ്യപ്പെട്ടത് കൊടുക്കാത്തതിലുള്ള വിരോധത്തിൽ ആദിവാസി യുവാവിനെ തലക്കടിച്ചു പരിക്കേൽപ്പിച്ച പ്രതിക്ക് ജീവപര്യന്തം തടവ്. മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയുടേതാണ് വിധി. ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കണം. അട്ടപ്പാടി കുളപ്പടിയൂരിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ഈശ്വരൻ എന്ന ഒടിയനാണ് കോടതി ജീവപര്യന്തം തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ചുമത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. അഗളി കുളപ്പടി ബസ് സ്റ്റോപ്പിന് എതിർവശത്തുള്ള വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന പഴയൂർ ഊര് സ്വദേശി മുപ്പത്തിനാലുകാരൻ പണലിയെ വടികൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. അട്ടപ്പാടി ഡിവൈഎസ്പി ആയിരുന്ന എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കേസ്. നിലവിലെ ഡിവൈഎസ്പി ആർ അശോകൻ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി ജയൻ ഹാജരായി.
കൃത്യം അമ്പത്തിനാല് ദിവസം കൊണ്ട് ചാർജ് കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല, കസ്റ്റഡി ട്രയലായിരുന്നു. പ്രതിക്ക് ജാമ്യം എടുക്കാനുള്ള അവസരം കൊടുത്തില്ല എന്നുള്ളതാണ്. ഡോക്യുമെന്റും അതുപോലെ തന്നെ എവിഡൻസും എല്ലാം കൃത്യമായിട്ട് കളക്ട് അതിൻ്റെ ഡി പി സിയുടെ മോണിറ്ററിംഗ് പ്രത്യേകം ഉണ്ടായിരുന്നു. ഓരോ കേസിനും മോണിറ്റർ ചെയ്യാറുണ്ട്. അപ്പോൾ സാർ മീറ്റിംഗിന് വരുമ്പോൾ ഞങ്ങളത് ഡിസ്കസ് ചെയ്യാറുണ്ട് ഓരോ കേസിനെ കുറിച്ച്, ജഡ്ജ്മെന്റ് ആയാലും ഇൻവെസ്റ്റിഗേഷൻ ആയാലും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിസ്കഷൻ ഞങ്ങൾക്ക് ഈ കേസ് വളരെ ഉപകാരപ്രദമായി.
കോടതി ഇത് വളരെ ഈ ഇതിൽ ഏഹ്, കൃത്യം കണ്ട ആളെ കൃത്യമായി വിശ്വസിച്ചു. അതുപോലെ തന്നെ ഈ ഇതിന്റെ മോട്ടീവ്, അതുപോലെ തന്നെ ഈ കൃത്യത്തിന് ഉപയോഗിച്ച ആ, വടി, അതുപോലെ ഈ ഇഞ്ചുറീസ് എല്ലാം എടുത്ത് പരിശോധിച്ചാണ് കോടതി ഇയാളെ ജീവപര്യന്തം ഏഹ്, ഉം, തടവിന് ശിക്ഷിച്ചിട്ടുള്ളത്. ഏഹ്, പിഴ അടച്ചില്ലെങ്കിൽ ഏഹ്, കൂടുതൽ ഒരു വർഷം റിഗറസ് ഇംപ്രസൺമെന്റ് കൂടെ അയാൾ അനുഭവിക്കേണ്ടി വരും. ഇതെന്താ വെച്ചാൽ ഒരു പട്ടിക വർഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതി ഏഹ്, ഈ പരിക്ക് പറ്റിയ ആളെ ഇത്ര മാരകമായ വടികൊണ്ട് വളരെ ഏഹ്, ക്രൂരമായി അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്.
U T V news, Palakkad.